എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ കേരളത്തിൽ കെ എസ് എഫ് ഇയുടെ ചരിത്രത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ ആണ് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും പ്രതിഭാ തൻ്റെരായ ഉദ്യോഗസ്ഥരുടെ ഒറ്റയടിക്കുള്ള ഈ കുഴിഞ്ഞുപോക്ക് കെ എസ് എഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടം തന്നെയാണ് എങ്കിലും നമ്മുടെ യുവതലമുറ ഒരു പരിധി വരെ ഈ നഷ്ടം നികത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ മുപ്പത് പേരും മെയ് മാസത്തിൽ നൂറ്റി ഇരുപത്താറ് പേരുമാണ് ഈ സ്ഥാപനത്തിൽ നിന്നും പടിയിറങ്ങുന്നത് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത് നിങ്ങൾ ഓരോരുത്തരും കെ എസ് എഫ് ഇയുടെ ബ്രാൻഡ് അംബാസിഡർമാരായി തുടർന്നും പ്രവർത്തിക്കണമെന്നാണ് കാരണം നിങ്ങൾ ഓരോരുത്തരുടെ വളർച്ചയ്ക്കും കെ എസ് എഫ് ഇ എന്ന് പറയുന്ന മത് സ്ഥാപനം തന്ന വെള്ളവും വളവുമാണ് അതിനുള്ള ഊർജം നിങ്ങൾ ഓരോരുത്തരും സ്ഥാപനത്തിന് വേണ്ടി തന്നിട്ടുള്ള ഓരോ സംഭാവനയും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കമ്പനിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു നിങ്ങൾ ഓരോരുത്തരെയും കെ എസ് എഫ് ഇ വീണ്ടും ഓർക്കുക തന്നെ ചെയ്യും നിങ്ങൾ ഓരോരുത്തരും കെ എസ് എഫ് ഇയുടെ നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും മനസ്സിലും ഇനിയും ഉണ്ടാകും കാരണം കെ എസ് എഫ് ഇ എന്ന് പറയുന്ന ഒരു കുടുംബമാണല്ലോ കുടുംബത്തിൽ നിന്നും പിരിഞ്ഞുപോക്ക് അത്ര എളുപ്പമല്ലല്ലോ ഇനിയും തുടർന്നും നിങ്ങളുടെ പ്രവർത്തനം സമൂഹത്തിന് വേണ്ടി ഊർജ്ജസ്വലതയോടുകൂടി തന്നെ നിങ്ങൾക്ക് അയച്ചു എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഈ മാസം റിട്ടയർ ചെയ്യുന്നവരുടെ ലിസ്റ്റ് ഞാൻ വായിക്കാം ശ്രീ श्री प्रशांत कुमार असिस्टेंट मानेजर आर ओ ट्रिवांड्रम रूरल श्रीमती शैलजा मैनेजर ग्रेड फोर, को ब्रांच, श्रीमती सुजादा टी ശ്രീമതി സുജാത ടി ചീഫ് മാനേജർ എച്ച്ഒ തൃശൂർ ശ്രീ ഉണ്ണികൃഷ്ണൻ സീനിയർ മാനേജർ ആർ ഒ എറണാകുളം റൂറൽ ശ്രീ രാജശേഖരൻ രാജശേഖരൻ നായർ എസ് ചീഫ് മാനേജർ ഐ എ ഡി ശ്രീ പത്മകുമാർ ബി സീനിയർ മാനേജർ തിരുമല ശ്രീ സന്തോഷ് കുമാർ എം അസിസ്റ്റന്റ് മാനേജർ ഏരൂർ ബ്രാഞ്ച് ശ്രീമതി ഭദ്രാകുമാരി അസിസ്റ്റന്റ് ജനറൽ മാനേജർ ആർഒ എറണാകുളം ശ്രീ സിയാസ് റിയാസ് എം കെ ഡെപ്യൂട്ടി മാനേജർ ഫോർട്ട് ട്രിവാൻഡറും ശ്രീ ഷെരീഫ് എൻ അസിസ്റ്റന്റ് മാനേജർ എൻ സി പനമനും ശ്രീമതി ഉമാമദ് ബീഗം മാനേജർ ഗ്രേഡ് ത്രീ ചെറായി ബ്രാഞ്ച് ശ്രീമതി ബിന്ദു വി സീനിയർ മാനേജർ ആർഒ ട്രിവാൻഡ്രം അർബൻ ശ്രീമതി ലത എൻ ഡെപ്യൂട്ടി മാനേജർ കോഴിക്കോട് മെയിൻ ബ്രാഞ്ച് ശ്രീ ഷിഹാബുദ്ദീൻ എ സീനിയർ മാനേജർ ഐ എ ഡി കൊല്ലം സി ബാബു എ ആർ സീനിയർ മാനേജർ തൃശൂർ എച്ച്ഒ ശ്രീമതി വസന്തകുമാരി ഡെപ്യൂട്ടി മാനേജർ കഴക്കൂട്ടം സോറി ഷാജി പി പി സീനിയർ മാനേജർ തൃശൂർ എച്ച്ഒ ശ്രീമതി വസന്തകുമാരി ഡെപ്യൂട്ടി മാനേജർ കഴക്കൂട്ടം ശ്രീ ബിനു പി ആറോ കൊല്ലം റൂറൽ ശ്രീ ശ്രീമതി മായാറാണി കെ എസ് ഡെപ്യൂട്ടി മാനേജർ മാവേലിക്കര ടു श्रीमती सी पी डिप्टी मैनेजर कानियानी आरसी असिस्टेंट मैनेजर पालकाड टू श्री जो जोस केजे मैनेजर ग्रेड 4 उपला ब्रांच श्री सु के मैनेजर ग्रेड 4 मुल्लनकुन श्रीमती रमला के स्पेशल ग्रेड असिस्टेंट श्रीमती स्नेहल अदा जूनियर असिस्टेंट कोयंजेरी श्री गुरीलाल के पी के बी डेस्पैच असिस्टेंट कलरगोड श्रीमति विजयलक्ष्मी के जूनियर असिस्टेंट तंबानूर त्रिवेंद्रम इवनिंग श्रीमति शैलजा सी जूनियर असिस्टेंट चिरेन की श्रीमति सेलीना ई एफ डेस्पैच असिस्टेंट त्रिशूर वन श्रीमति नबीसा टीजी टीए ऑफिस अटेंडेंट त्रिशूर फोर എല്ലാവർക്കും ആയുസും ആരോഗ്യവും ഐശ്വര്യവും നിറഞ്ഞ ഒരു റിട്ടയർമെന്റ് ലൈഫ് ആശംസിക്കുന്നു നന്ദി നമസ്കാരം